ഇന്നത്തെ വീഡിയോ പെൺകുട്ടികളുടെ അമ്മമാർ, അതുപോലെ ലിപ്സ്റ്റിക്കിൻ്റെ പ്രാന്തുള്ള കുട്ടികളുണ്ടാവില്ലേ, അപ്പോൾ ഓല അമ്മമാർക്ക് കാണാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിട്ടത്. എൻ്റെ മോൾ തന്നെ നല്ലോണം ലിപ്സ്റ്റിക്ക് ഇടും കേട്ടോ. അപ്പം ഞാൻ അതിന് ആ ലിപ്സ്റ്റിക്ക് വാരി പൊത്തണതിനാണ് ഇപ്പം ഞാൻ ആ കൊട്ട് കൊട്ടിയത്. എത്ര പറഞ്ഞാലും കേൾക്കൂല, ലിപ്സ്റ്റിക്ക് ഇങ്ങോട്ട് തികച്ചാൽ തികയൂല കേട്ടോ. എനിക്കാണെങ്കിൽ ആ ഒരു സാധനം കാണുന്നത് തന്നെ ഇഷ്ടമല്ല. എനിക്കൊരു ലിപ്സ്റ്റിക്ക് ഇടുന്ന ഇഷ്ടമല്ല. പിന്നെ അതുപോലെ ഐലൈനർ അത് എഴുതാൻ അറിയൂല. അങ്ങനത്തെ ആളാണ് ഞാൻ. പക്ഷേ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ കുട്ടികൾ ആവണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ കാലഘട്ടം അതല്ലല്ലോ. ഇപ്പോൾ ഒക്കെ ലിപ്സ്റ്റിക്ക്, ഐലൈനർ അതൊന്നും ഇല്ലാതെ പുറത്തിറങ്ങാത്ത കുട്ടികളാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പോൾ അതുകൊണ്ടൊന്നും ഞാൻ അതിനൊന്നും ഞാൻ എന്താ ഇപ്പോൾ ഇതാക്കണില്ല. അതൊക്കെ അവർ ചെയ്തോട്ടെ, അതൊക്കെ അവരെ ഇഷ്ടങ്ങളല്ലേ, അതിനൊന്നും ഇപ്പോൾ ഞാൻ ഇതാക്കണില്ല. ഞാൻ ഇടണില്ല എന്ന് കരുതി എൻ്റെ മക്കളും അതേപോലെ ആവണമെന്നൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഓര് ഇടണത് ഒരു ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ടെങ്കിൽ അത് നല്ലതാവണം എന്നൊരു നിർബന്ധിക്കുന്നുണ്ട്. അതേപോലെയുള്ള ചിന്തയുള്ള കുറേ അമ്മമാരുണ്ടാവും. അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു കാര്യം പറയണത്. നമ്മളെ കുട്ടികളങ്ങനെ കടയിൽ നിന്ന് ഫാൻസിയിൽ നിന്നൊക്കെ മേടിക്കണ ആപ്പ കൂപ്പ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊന്നും മേടിച്ച് ഇട്ട് കൊടുക്കാതെ നിൽക്കുക. അപ്പം അവർക്കറിയൂല അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള മനസ്സിലാക്കാനുള്ള ബോധം ഓൽക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ ഓൽക്കതൊന്നും വിഷയമല്ല. ഓല അത് ആ ഒരു അത്രത്തോളം ലിപ്സ്റ്റിക്ക് ചുണ്ടിൽ വരാം, ആ ഒരു ഭംഗി കൂട്ടാന്നുള്ള ഒരു ഇതിൽ നടക്കുന്ന ടീമുകളാണ്. അതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളും ഒക്കെ ഓൽക്കറിയാം. എനിക്കാണെങ്കിൽ ഐലൈനർ പോലും എഴുതാൻ അറിയാത്ത ടീമാണ് ഞാൻ. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഉണ്ട് സാനിയാത്ത താത്ത, എനിക്ക് താത്തക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക്കോ ലിപ് ബാമൊക്കെ വീട്ടിൽ തന്നെ എന്താ ഇപ്പോൾ കെമിക്കലൊന്നും ഇല്ലാതെ ഉണ്ടാക്കണൊരു ഇതുണ്ട്, ജോബാണ്. അപ്പോൾ താത്ത അങ്ങനെ ഉണ്ടാക്കിയത് എനിക്കും തന്നെ ഒന്ന് രണ്ടെണ്ണം അയച്ചു തന്നിട്ടുണ്ട്. എന്താ ടിൻറ്റഡും പിന്നെ നാച്ചുറൽ ലിപ് ബാമും. അങ്ങനെ അതിൻ്റെ പേര് പോലും എനിക്കറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം അയച്ചു തന്നു. അപ്പോൾ ഞാനത് മോൾക്ക് കൊടുത്തു. ഇനി മേലാൽ ഇനി ഇജ്ജ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്, ഇനി ഇത് കഴിയുമ്പോൾ ഞാൻ അനക്ക് മേടിച്ച് തരണ്ട്, പക്ഷേ ഈ കടയിൽ നിന്നുള്ള ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇജ്ജ് മേടിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ അവൾക്ക് കൊടുത്തു. അത് കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി. അപ്പോൾ പൊട്ടിക്കണ കലാപരിപാടികളാണ് ഈ കാണുന്നത്. അപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ഫുഡ് തന്നെയാണെങ്കിൽ എന്ത് ഫുഡാണെങ്കിലും നമ്മൾ ഹോട്ടലിലത്തെ ഫുഡ് ഇപ്പോൾ അത്രത്തോളം നമുക്ക് അറിയാമല്ലോ നല്ലതല്ല എന്നുള്ളത്. പക്ഷെ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രത്തോളം നല്ല വൃത്തിയിലും നല്ല രീതിയിലൊക്കെ അവർ നമ്മൾ ഉണ്ടാക്കുക. അപ്പം അതേപോലെ തന്നെയാണ് ഇത് ഹോം മെയ്ഡ് സാധനമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. അതാണ് പിന്നുള്ളൊരു ധൈര്യം. താത്ത നല്ല സെറ്റപ്പിൽ പൊതിഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പൊട്ടിക്കട്ടെ, ബാക്കി ഇനി പൊട്ടിച്ച് തുറന്നിട്ട് കാണാം എങ്ങനെയാണ് എന്താണെന്നുള്ളത്. കൊറിയർ വഴിയാണ് ഇത് താത്ത അയച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഞാൻ അവിടെ പോയി മേടിച്ച് അതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ മിസ്സായി ഉണ്ടായിരുന്നു, അത് ഡിലീറ്റായി പോയി വന്നു. പിന്നെ ബാക്കിയൊക്കെ ഇതൊക്കെയാണ് കിട്ടിയത്. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു ക്ലാസ്സിന് പോകാൻ നേരമാണ് ഇപ്പോൾ ഈ ഒരു സെറ്റപ്പ് പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ നടത്തണത്.
താത്ത പറഞ്ഞു സാധനം നന്നായാൽ എന്താ ഇപ്പോൾ അഭിപ്രായം പറയണം. ഞാൻ പറഞ്ഞു ആ നന്നായാൽ അഭിപ്രായം പറയണതിന് ഇപ്പം എന്താ, നല്ലതാണെങ്കിൽ ഇനിയും ഇനി മേടിക്കണം. പുറത്തുനിന്ന് മേടിക്കണേക്കാട്ടിലും ഏറ്റവും നല്ലതല്ലേ നമുക്ക് എന്താ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് മേടിക്കാമല്ലോ. അപ്പോൾ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ പറയാമെന്നൊക്കെ പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സംഭവമാണ്, ഒന്ന് ടിൻറ്റഡും പിന്നെ ഒന്ന് നാച്ചുറലോ, ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് താത്ത. അങ്ങനെ എൻ്റെ പല്ലായുധം കൊണ്ട് ഞാൻ അത് പൊട്ടിക്കട്ടെ, കത്തിയൊന്നും എടുക്കാനുള്ള നേരമില്ല. അപ്പോൾ പല്ലുകൊണ്ടൊക്കെ പൊട്ടിച്ച് ഞാൻ പറഞ്ഞില്ലേ, അതിനൊക്കെ ഒന്ന് പുറത്തെടുത്തു. നല്ല രസട്ടോ കാണാൻ. പാക്കിങ്ങിൽ ആ പാക്ക് തുറന്നു നോക്കുമ്പോൾ ആ ഒരു ഇത് കാണാൻ, ബോക്സ്, കുട്ടി ബോക്സ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസം. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കണം എന്നുള്ളതിൽ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ എന്തായാലും തുറന്ന് നോക്കട്ടെ കേട്ടോ. ഇങ്ങനൊരു ഷെയ്ഡാണ് ഒന്ന്, ഇത് ലിപ് ബാമാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ള ഷെയ്ഡിൽ ഇത് ലിപ്സ്റ്റിക്കാണ് തോന്നുന്നു. അങ്ങനെ രണ്ടും മോള് ഇടാനുള്ള പുറപ്പാടിലാണ്. ഫസ്റ്റ് ഞാനിടട്ടെ, അല്ല പിന്നെ ഉദ്ഘാടനം ഞാൻ തന്നെ ഇട്ട് കഴിക്കാന്ന് വെച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്ര ആസ്വദിച്ചിട്ട് ലിപ്സ്റ്റിക് ഇടണത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ലിപ്സ്റ്റിക്കിനോട് വലിയ ഇഷ്ടമില്ലാത്തൊരാളാണ്. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ ആസ്വദിച്ച് ഇട്ടുകയാണ് ലിപ്സ്റ്റിക്. ഞാൻ അപ്പോൾ ഇത് പരസ്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞതൊന്നല്ല കേട്ടോ. നല്ല സാധനം ആയതുകൊണ്ട് നമ്മളെ മക്കൾക്കൊക്കെ നല്ലത് മേടിച്ച് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആളെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് മേടിച്ച് നോക്കുകൊണ്ടു. ആൾക്കൊരു വരുമാനമാവും, അതുപോലെ ഉപയോഗിക്കുന്ന നമുക്കും അതൊരു നല്ലതായി മാറും. കെമിക്കലും ഒന്നുമില്ലാത്തതാവുമ്പോൾ നമുക്ക് നല്ലത് തന്നെയല്ലേ നമ്മളെ ആരോഗ്യത്തിന്. ഗിഫ്റ്റ് കിട്ടിയപ്പോൾ തന്നെ മോൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. ഓള് പിന്നെ തേക്കൽ തുടങ്ങി. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് ചുണ്ടുമൊക്കെ തേക്കാമല്ലോ, കാരണം നാച്ചുറൽ കെമിക്കലൊന്നും ഇല്ലാത്ത പ്രോഡക്റ്റ് ആയതുകൊണ്ട് വിശ്വസിച്ച് തേക്കാം. ഇനിയിപ്പോൾ ഞാനും ഇടും ലെഫ്റ്റ്. അല്ല പിന്നെ ഞാൻ ഇട്ടോക്കട്ടെ, എന്താകുകയെന്നറിയാലോ. ഇത് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഇതുണ്ടാവില്ലേ, സന്തോഷം ഉണ്ടാവില്ലേ, അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സംഭവം ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാണ് രണ്ടും. എനിക്ക് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ലിപ്സ്റ്റിക് ഇടാത്ത ഒരാളേന്ന് ഞാൻ. എനിക്ക് ഇതാവുമ്പോൾ നമുക്ക് ഇട്ടു എന്നുള്ളൊരു ഫീലും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല തണുപ്പല്ലേ ഇപ്പോൾ, ചുണ്ടൊക്കെ നല്ലോണം പൊട്ടി മുറിയാവണുണ്ട്. ഇതിടണോണ്ട് ആ ഒരു സംഭവം ഇപ്പം മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ശരിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ പൊട്ടലൊന്നും ഉണ്ടാവില്ല. തണുപ്പ് കാലത്തൊക്കെ നല്ലൊരു സാധനമാണ്. പിന്നെ പറഞ്ഞാൽ മക്കൾക്ക് മോൾക്ക് ഇട്ട് കൊടുത്ത് തന്നെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ തോന്നിയിട്ടില്ല. ഓൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഓള് വീട്ടിലേക്ക് പോയപ്പോഴൊക്കെ ഇത് കൊണ്ടുവന്നു. അതുപോലെ ഞങ്ങൾ മൂന്നാർക്ക് ടൂർ പോയപ്പോഴൊക്കെ ഇത് കൊണ്ടുപോയിരുന്നു, ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സാധനം തന്നെയാണ്, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഒരു പരസ്യം എന്നുള്ള രീതിയിലല്ല കേട്ടോ ഇത് പറയണത്. എനിക്ക് ഉപയോഗിച്ചിട്ട് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് സംഭവം. അതുകൊണ്ട് അപ്പോൾ നമ്മളെ മക്കൾക്ക് നമുക്കിത് മേടിച്ച് കൊടുക്കാം. വീട്ടിലുണ്ടാക്കണതാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും, പക്ഷേ എങ്ങനെ റേറ്റ് കൂടിയാലും നല്ലൊരു സംഭവമാണല്ലോ, സാധനമാണല്ലോ. അതുകൊണ്ടാണ് ഞാനിത് പറയണത്. ഇനിയിപ്പോൾ എന്തായാലും ഇത് കഴിയട്ടെ, ഇനി അടുത്തത് മേടിക്കണം നമുക്കിപ്പോൾ. ഇനിയിപ്പോൾ ഞാൻ ഫാൻസിത്തതൊന്നും ഞാൻ മേടിക്കൂല. നല്ലത് കണ്ടാൽ നല്ലത് തന്നെ പറയണം. അതുകൊണ്ടാണ് ഞാൻ പറയണത്. എനിക്കിത് 100% നല്ലതായിട്ടാണ് തോന്നിയത്. ഒരു സന്തോഷമുണ്ട്. കെമിക്കലൊന്നും മോളെ ചുണ്ടും പെടണ്ടല്ലോ. അപ്പം അതന്നെ ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിൻ്റെ നമ്പർ ഞാൻ, താത്താൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ.